പറ്റാത്തിടത്തോളം, because legally എനിക്ക് തോന്നുന്നു അതിനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. Because വിക്ടിമായിട്ട് വന്ന് അത് പറയാതെ പുള്ളിക്കാരൻ അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാമാണ് ഡെഫിനറ്റ്ലി ആ ഒരു കൈകൾ നമ്മളുടെ പേരിലൊക്കെയാണ് അത്.
അപ്പോൾ Akhil Mararന്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി akhilmarar മുങ്ങിയിട്ടുണ്ട്. എവിടെയാണ് അന്തോ ആള്. അപ്പോൾ bigboss season 6 കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് akhilmarar ഒരു 3 ദിവസം മുമ്പ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ഒരു കാസ്റ്റിംഗ് കോൾ കൗച്ച്, അതായത് കാസ്റ്റിംഗ് കൗച്ച് bigbossിനകത്ത് പെൺകുട്ടികളെ ഒക്കെ സ്വാധീനിച്ച് അവർ കൂടെ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ bigbossിൽ കൊടുക്കും, അല്ലെങ്കിൽ bigbossിനകത്ത് അവരെ എടുക്കും എന്നുള്ള രീതിയിലൊക്കെ ഒരു പരാമർശമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംസാരങ്ങളൊക്കെ ആയി. അപ്പോൾ അതിനെ തുടർന്ന് ഒരുപാട് പേര് പ്രതികരിച്ചു. അതായത് മുന്നേ മത്സരിച്ചിട്ടുള്ള പല ആളുകളും പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ തൊട്ട് മുന്നേ ഇട്ട വീഡിയോ, ഒരു 10-15 മിനിറ്റ് മുന്നേ ഇട്ട വീഡിയോയിലകത്ത് അതിൻ്റെ അകത്തൊരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ മുകളിലുള്ള ഒരാൾ പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് താല്പര്യം ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ പോയിട്ട് ഒരവസരം വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാനത് വിട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ആദ്യം തന്നെ akhilmarar പറയുമ്പോഴത്തേക്ക് അതിന് താഴെ സപ്പോർട്ടായിട്ട് ചെയ്ത കാര്യം നല്ലതാണ് എന്നുള്ള രീതിയിൽ cerena, മുൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള cerena ഒരു കമൻറ്റ് Akhil Mararന്റെ കമൻറ്റ് ബോക്സിൽ എഴുതുകയും അതിനെ തുടർന്നുകൊണ്ട് ഈ സെറീനയാണ് ഇതിനകത്ത് വിക്റ്റിം ആയത് എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പടച്ചുവിടുകയും കമൻറ്റുകളായിട്ടും പോസ്റ്റുകളായിട്ടൊക്കെ ഭയങ്കര നെഗറ്റീവ് പുള്ളിക്കാരിക്ക് വരുന്ന സ്ഥിതിക്ക് പുള്ളിക്കാരി റിയാക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു 3 മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആയിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് വരുന്ന ഒരുപാടധികം മെസ്സേജുകളും കമന്റുകളും കോൾസുകളും കാരണം തന്നെയാണ്. ഞാനൊരു വീഡിയോ റെസ്പോൺസ് ആയിട്ട് സത്യം പറഞ്ഞ് ഇടാൻ ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാനൊരു കുറിപ്പായിട്ട് എഴുതി ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാനത് എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ട് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എഴുതിയിട്ടത്. പക്ഷേ അത് എത്രത്തോളം ആൾക്കാരിലെത്തിയെന്നോ അതിനൊരു ഇമ്പാക്ട് വന്നെന്നോ എനിക്ക് തോന്നുന്നില്ല. Because the cyber attack is just continuing. അതിനകത്തൊരു കുറവോ കാര്യങ്ങളോ ചേഞ്ചോ ഞാൻ കാണുന്നില്ല. സോ ഇത് വരാനുള്ള മെയിൻ കാരണം കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുന്നേ അഖിലേട്ടൻ ഇട്ട ഒരു ലൈവ് വീഡിയോയ്ക്ക് ഞാൻ പോയി കമന്റ് ഇട്ടായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ് ആ ഒരു കമന്റ് ഇട്ടത്. അതിന്റെ പേരിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പല രീതിയിലുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇതിനകത്തൊരു വിക്റ്റിം അല്ല. എനിക്ക് ഒരു രീതിയിലുമുള്ളൊരു ബാഡ് എക്സ്പീരിയൻസോ ഡിസ്റെസ്പെക്റ്റോ ഏഷ്യനെറ്റിന്റെയോ bigbossിന്റെയോ എൻഡമോൾ ഷൈന്റെയോ ഒരു ക്രൂ മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല ലൈഫിൽ. എങ്ങാനും ഇങ്ങനത്തെ
അപ്പോൾ cerena പറയുന്നത് സെറീനക്ക് ഇതുപോലുള്ള ഒരു ബാഡ് ഇൻസിഡൻറ്റ് ഈ പറയുന്ന ഏഷ്യാനെറ്റിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന എൻഡമോൾ ഷൈൻ്റെയോ യാതൊരു ഒരാളിൻ്റെ സൈഡിൽ നിന്ന് ഒരു വിധത്തിലുള്ള ഒരു ബാഡ് ഇൻസിഡൻറ്റും പുള്ളിക്കാരിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ മത്സരിച്ചിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഇതുവരെ ഉള്ള ഒരു ഒറ്റ വ്യക്തി പോലും ഇതേപോലെ ഒരു കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ എനിക്ക് എന്നോട് കിടന്നു തരുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചതായിട്ട് ഒരാളും പറയുന്നില്ല. ഓക്കെ, പിന്നീട് ഇപ്പം ചോദിച്ചു എന്ന് പറഞ്ഞ് പറയുന്നത് ഒട്ടും പോവാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. മനസ്സിലായല്ലോ? ഞാൻ ഇനി പറഞ്ഞു വരുന്ന പോയിന്റ് നിങ്ങൾക്ക് കുറച്ച് കഴിയാൻ മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവൻ കേൾക്ക്.
എന്തെങ്കിലും രീതിയിലൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാകുകയാണെങ്കിൽ അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരാനും അത് ലീഗലി മൂവ് ചെയ്യാനും അതിനോടുള്ളൊരു ആക്ഷൻ എടുക്കാനുമുള്ളൊരു ധൈര്യവും പ്രാപ്തിയും ദൈവകൃപയാൽ എനിക്കതുണ്ട്. അതുകൊണ്ട് ഫോർ ഓൾ the concerns എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുമില്ല, ഞാനൊരു വിക്ടിമുമല്ല. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് അഖിലേട്ടന്റെ വീഡിയോയിൽ ഞാനിട്ടൊരു കമന്റിന് ആണ്. വെൽ ആൻഡ് ലൗഡ്ലി സ്പോക്കൺ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ കമന്റ് ചെയ്തത്. ആ കമന്റ് ഇട്ടത് അഖിലേട്ടൻ ഇട്ട ആ ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ പലരും പറയാൻ മടിക്കുന്ന കുറെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളൊരു അപ്രീസിയേഷൻ ആയിരുന്നു എൻ്റെ ആ ഒരു കമന്റും. ഞാനത് റീഷെയർ ചെയ്തിട്ട് ഞാൻ അവിടെ അപ്രീഷിയേറ്റ് ചെയ്തത്. അത് in a context of politics, അതായത് ചില ഫേവറിസവും പൊളിറ്റിക്സും കാരണം ആരെങ്കിലും പുറത്താകപ്പെട്ടതിന്റെ ഒരു കാര്യം തുറന്ന് പറഞ്ഞതിന്റെ ഒരു അപ്രീസിയേഷൻ ആയിരുന്നു ഞാൻ കൊടുത്തത്. അത് ഞാൻ എന്റെ സ്റ്റോറിയിൽ എന്റെ അക്കൗണ്ടിൽ റീപോസ്റ്റ് ചെയ്ത് റീമെൻഷൻ ചെയ്തപ്പോഴും ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് എഴുതി, എനിക്ക് bigboss വഴിയാണ് നിങ്ങളെല്ലാവരും കിട്ടിയത്. bigboss ഒരു പ്ലാറ്റ്ഫോമാണ്, അത് I am very grateful for the family here, but facts has to be spoken എന്ന്. ഈ ഫാക്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാനൊരു ഇരയായെന്നല്ല, കൾപ്രിറ്റ്സ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം എന്നുള്ള രീതിക്കാണ് ആ ഒരു ഫാക്ട് പുറത്തേക്ക് വരണം എന്ന് ഞാൻ പറയുന്നത്. അതിലൊരിക്കലും എനിക്കിങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നേ അല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നെ ഈ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളിൽ ഏവരിലും എത്തിച്ചത് ഈ ഒരു bigboss എന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ I am truly grateful for the opportunities. ഈ ഒരു കഴിഞ്ഞൊരു വർഷമായിട്ട് വന്നിരിക്കുന്ന നിരവധി ഓപ്പർച്യൂണിറ്റീസ്, ഡെഫിനറ്റ്ലി അതിന്റെ ഹാർഡ് വർക്കും എൻ്റെ എഫേർട്സും ഇല്ലാതെ അത് കിട്ടത്തില്ല. ഡെഫിനറ്റ്ലി അത് ഗോഡ്സ് ബ്ലെസ്സിങ് ആണ്. പക്ഷേ അതിന്റെ ഒരു വേ ഒരുക്കി തന്ന bigboss എന്ന പ്ലാറ്റ്ഫോമിനോടും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും തന്നെയുണ്ട്. പക്ഷെ ഈ പറയുന്ന ചില കാര്യങ്ങൾ പുറത്ത് വരാനുള്ളതാണെങ്കിൽ അത് പുറത്ത് തന്നെ വരണം. I am also woman and ഞങ്ങൾ എല്ലാവരുമാണ് ആ ഒരു സൈബർ അറ്റാക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ most of the female contestants നമ്മളിപ്പോൾ ഗോ ത്രൂ ചെയ്യുന്നത് ആ ഒരു സൈബർ അറ്റാക്കിലൂടെയാണ്. അപ്പം അഖിലേട്ടൻ ആ ഒരു പേരോ പേരുകളോ പറയാൻ പറ്റാത്തിടത്തോളം, because legally എനിക്ക് തോന്നുന്നു അതിനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. Because വിക്ടിമായിട്ട് വന്ന് അത് പറയാതെ പുള്ളിക്കാരൻ അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാമാണ് ഡെഫിനറ്റ്ലി ആ ഒരു കൈകൾ നമ്മളുടെ പേരിലൊക്കെയാണ് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി തോന്നി നിങ്ങളോട് സംസാരിക്കാനും. ജെനുവൻലി കുറെ കൺസേൺസ് വന്നുകൊണ്ട് തന്നെയാണ് എനിക്കത് പറയണമെന്ന് തോന്നി. ഞാൻ ഒരു വിക്ടിം അല്ലാന്നും എനിക്ക് I was treated with due respect എന്നും പറയാൻ തോന്നി. ആൻഡ് ഇതിന്റെ താഴെയും എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേര് വന്ന് മെസ്സേജുകളും കമന്റുകളും ഇടും, ഒരുപാട് ഹേറ്റും പറഞ്ഞിട്ട്. എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടിന്യൂ ടു do. പക്ഷേ ഞാൻ പറയാൻ വന്നത് ട്രൂത്ത് should always shine. ആ ഒരു ട്രൂത്ത്, അതായത് സത്യങ്ങൾ എപ്പോഴും പുറത്ത് വരട്ടെ, സത്യങ്ങൾ എപ്പോഴും ജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ thank you so much for all the genuine concerns and love. നല്ലത് സംഭവിക്കട്ടെ, സത്യങ്ങൾ ജയിക്കട്ടെ. Thank you.
അപ്പോൾ cerena പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ പല ആളുകളും പറയുന്നതും cerena ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതിനകത്ത് ഒരു വേർഡിനോട് മാത്രം എനിക്കൊരു അതൃപ്തിയുണ്ട്. കാര്യം വിക്ടിം എന്നുള്ളൊരു പേര് ഒരിക്കലും നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഒരു വേർഡ് ഒരിക്കലും നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ വിക്ടിം എന്ന് പറയുന്ന ഒരാളിൻ്റെ കൺസേൺ ഇല്ലാണ്ട് ഒരാളിനെ ബലമായിട്ട് പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക, അല്ലെങ്കിൽ പിടിച്ച് കൂടെ കിടത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതിനെയൊക്കെയാണ് നമ്മൾ വിക്ടിം എന്ന് പറയുന്നത്. ഈ ഒരു സംഭവത്തിനകത്ത് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരവരോട് ചോദിക്കും, നിങ്ങൾക്ക് നമ്മൾ അവസരം തരാം, ഒന്ന് കൂടെ കിടക്കണം, സഹകരിക്കണം എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് അവരുടെ കൺസേണോട് കൂടി, അതായത് എതിർ നിൽക്കുന്ന പെൺകുട്ടിയുടെ കൺസേണോട് കൂടി ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നിട്ട് അതിനുള്ള ബെനിഫിറ്റൊക്കെ ബിഗ് ബോസിനകത്ത് കിട്ടി, അവരെ അങ്ങ് അടിച്ച് പൊളിച്ച് നല്ല രീതിയിൽ പൈസയൊക്കെ ഉണ്ടാക്കി പോകുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആളുകൾ ഞാനൊരു വിക്ടിമാണ്, എന്നെ പണ്ട് ഈ പറയുന്ന bigboss ഷോടകത്ത് എന്നെ കൂടെ കിടക്കുമെന്ന് ചോദിച്ച് ഞാൻ കൂടെ കിടന്നിട്ടാണ് ഞാൻ ഈ പൈസയൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരിക്കലും വരത്തില്ല. ഈ പറയുന്ന ഈ ഏഷ്യാനെറ്റിനകത്തുള്ള മുകളിൽ നിൽക്കുന്ന രണ്ട് പേരെന്ന് പറഞ്ഞ ആ രണ്ട് പേരും ഈ പറയുന്ന പെണ്ണുങ്ങൾ ആരൊക്കെയുണ്ടോ, ഓക്കെ, അവർക്ക് ഇടയിലുള്ള അവരുടെ രണ്ട് പേരുടെയും കൺസേണോട് കൂടി നടന്ന ഈ ഒരു സംഭവത്തിനകത്ത് നമുക്ക് ആർക്കും അഭിപ്രായം പറയാൻ നമ്മൾ ആരും ഒന്നുമല്ല. പക്ഷേ ഈ പറയുന്ന രണ്ട് പേര് ഇനിയും പല പല പെണ്ണുങ്ങളോട് ഇങ്ങനെ ചോദിച്ച് അവരുടെ ജീവിതം നശിപ്പിക്കാനും ഈ ഒരു ഷോ ഇത്രയേറെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കാനുമായിട്ട് ശ്രമിക്കുന്ന അവരെ പുറത്ത് കാണിക്കണം. പിന്നീട് ഇതിന് ചുക്കാൻ പിടിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുപ്പിന് നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ മറ്റ് കണ്ടസ്റ്റന്റുകൾ പഴയതിലുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയും ചൂണ്ടിക്കാണിക്കണം. അല്ലാണ്ട് ഒരു പെൺകുട്ടിക്ക് ഇപ്പം മറ്റൊരാളിനോട് പോയിട്ട് അവസരം ഉണ്ടാക്കാനാണെങ്കിലും സിനിമാ ഫീൽഡിലാണെങ്കിലും വാട്ടവർ എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അവർ പോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ ജീവിതമാണ്, അവർ നശിപ്പിക്കുകയോ ജീവിക്കുകയോ എന്തോ ചെയ്യട്ടെ. പക്ഷേ ഇതുപോലുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ പോകാനൊക്കെ ആയിട്ട് സ്വപ്നം കാണുന്ന ആളുകളുടെ ആ ഒരു അവസ്ഥയെ മുതലെടുത്ത് അതിൽ ഉണ്ടാക്കാൻ നിൽക്കുന്ന ഇതുപോലുള്ള ആളുകളെ ഏഷ്യാനെറ്റിൻ്റെ ചാനൽ ഹെഡാണെങ്കിൽ കൂടി ഈ ചാനലിൻ്റെ മേധാവികളെ അറിയിച്ച് അവരെ ഈ ഒരു ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കാനും അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഈ പറയുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ഇവരുടെ കാപട്യത്തിൻ്റെ മുഖം വലിച്ചു കീറി കാണിക്കാനുമായിട്ടൊക്കെ മുതിരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മുൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഗോപിക, കോമണർ ആയിട്ടുള്ള ഗോപികയും ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്. ഗോപികയും ഒരു ചെറിയൊരു ബൈറ്റ് പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ഹായ്, ഞാൻ ഗോപിക. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിനെ കുറിച്ച് കുറേ ഇങ്ങനെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ എനിക്കും നല്ല കമൻസും കുറേ ചോദ്യങ്ങളും കുറേ മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ വന്നതാണ്. ചാനലിൻ്റെ ഭാഗത്തുനിന്നോ ചാനലിൻ്റെ കോർഡിനേറ്റേഴ്സ് അങ്ങനെയുള്ള ആരുടെ ഭാഗത്തുനിന്നോ എനിക്ക് ഇതുവരെയായിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അവരെന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല സേഫായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്, തിരിച്ചെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുമുണ്ട്. പിന്നെ എൻ്റെ അറിവിൽ സീസൺ 5-ലെ എൻ്റെ കൂടെ മത്സരിച്ച ഒരാൾക്കും അങ്ങനെ ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് രണ്ടുപേരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ അവരുടെ ഇടയിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. രണ്ടുപേരുടെയും കൺസേണോട് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വിക്ടിം എന്ന് ഒരിക്കലും ആരെയും പറയാൻ പറ്റത്തില്ല. വിക്ടിമായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവരെ പിടിച്ചു കെട്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതാണെങ്കിൽ ഓക്കെ, എന്നെ എൻ്റെ സമ്മതമില്ലാണ്ട് എന്നെ എന്തൊക്കെയോ ചെയ്തു, എന്നിട്ട് ഈ ഷോടകത്ത് കൊണ്ടുപോയി ഈ ഷോടകത്ത് നിന്ന് കുറേ പൈസയും തന്ന് എന്നെ പറഞ്ഞു വിട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് വിക്ടിം. അല്ലാത്ത പക്ഷം കൺസേൺ, ഇത് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ പിന്നെ അഖിൽമാരാറിൻ്റെ അക്കൗണ്ട് കാണാനില്ല, അഖിൽമാരാറിൻ്റെ അക്കൗണ്ട് പൂട്ടിപ്പോയി, akhilmarar പ്രൈവറ്റ് ആക്കി, akhilmarar മുങ്ങി ഒളിവിലാണ് എന്നുള്ള രീതിയിലൊക്കെ പല പരാമർശങ്ങളും പല പോസ്റ്റുകളൊക്കെ പല സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. akhilmarar പുള്ളിക്കാരൻ ഈ ഒരു കാര്യം വെളിച്ചത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആദ്യമേ നിന്നതാണ്. സ്വന്തം കരിയർ ആണെങ്കിലും സ്വന്തം ലൈഫാണെങ്കിലും ഒക്കെ റിസ്കിലാക്കിക്കൊണ്ടാണ് പുള്ളിക്കാരൻ വന്നത്. ഇപ്പം ഇത് പുള്ളി വിചാരിച്ചത് ഇതൊരു സംസാര വിഷയമാവണം, ഈ കള്ളത്തരം കാണിക്കുന്നവർ രംഗത്ത് വരണമെന്ന് കരുതിയിട്ടാണെങ്കിലും ഇപ്പൊ കുറ്റം മുഴുവൻ ഈ പുള്ളിക്കാരൻ്റെ മണ്ടയ്ക്കാണ്, അഖിൽമാരാറിൻ്റെ മണ്ടയ്ക്കാണ് കുറ്റം മൊത്തം. പുള്ളിക്കാരൻ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നുള്ള രീതി തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നത് അങ്ങനെ തന്നെയാണ്. മേ ബി ഇപ്പം എന്തെങ്കിലും ബോട്ട് ഫോളോവേഴ്സ് അക്കൗണ്ടിൽ അടിക്കുകയോ അല്ലെങ്കിൽ അത്രയേറെ സൈബർ ബുള്ളിങ് വരികയോ എന്തെങ്കിലും ഒരു റീസൺ കാണും. അല്ലാണ്ട് അഖിൽമാരാറിനെ പോലെ ഇത്രയേറെ ധൈര്യത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തി അക്കൗണ്ടും പൂട്ടി പോവേണ്ട ആവശ്യമില്ല. ചിലപ്പം എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടോ, മേ ബി എന്തെങ്കിലും ഉണ്ടായിരിക്കാം. ഒരു കാരണമില്ലാണ്ട് പേടിച്ച് പിന്മാറി അക്കൗണ്ട് പൂട്ടി നിൽക്കുന്ന ഒരാളായിട്ട് എനിക്കൊരു ഒരിക്കൽ പോലും അഖിൽമാരാറെ തോന്നിയിട്ടില്ല. സോ എന്തെങ്കിലും റീസൺ കാണും. ഞാൻ അഖിൽ ചേട്ടനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ പുള്ളിക്കാരൻ ഫോൺ എടുത്തില്ല. എന്തെങ്കിലും റീസൺ കാണും. സോ അപ്പം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പടച്ചു വിടാനാണ് എല്ലാവർക്കും താല്പര്യം. ഈ പറയുന്ന കണക്ക് ഈ കൂടെ കിടന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പല കണ്ടസ്റ്റൻസിൻ്റെയും പേരൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ ഈ ഒരു akhilmarar അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ പോലും അതിൻ്റെ ബാക്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് അറിയാത്ത ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുവിടുക എന്നുള്ളതാണ്. അപ്പം അതൊന്നും ചെയ്യാതിരിക്കുക. സത്യങ്ങൾ എന്തായാലും മറനീക്കി വെളിച്ചത്തോട്ട് വരട്ടെ. തെറ്റ് ചെയ്തവരെല്ലാം നിയമത്തിന് മുന്നിൽ വരട്ടെ, ജനങ്ങൾക്ക് മുന്നിൽ വരട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. ടാറ്റാ.